നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നമ്മുടെ ഓമന നേതാവേ ഉമ്മൻചാണ്ടി നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ, നിങ്ങൾ നൽകിയ വികസനങ്ങൾ, നിങ്ങൾ നൽകിയ വികസനങ്ങൾ ഇല്ല ഇല്ല മറക്കില്ല, കേരള ജനത മറക്കില്ല, കേരള ജനത മറക്കില്ല. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഡി ടി പി സിയുടെ തണ്ടിത്തരം, ഡി ടി പി സിയുടെ തെമ്മാടിത്തരം കേരള ജനത തിരിച്ചറിയും, കേരള ജനത തിരിച്ചറിയും. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഉമ്മൻചാണ്ടി സിന്ദാബാദ്, ഉമ്മൻചാണ്ടി നേതാവേ, ഇല്ല നിങ്ങൾ മരിച്ചിട്ടില്ല, ഇല്ല നിങ്ങൾ മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, നിങ്ങൾ നിങ്ങൾ നൽകിയ വികസനത്തിലൂടെ, നിങ്ങൾ നൽകിയ വികസനത്തിലൂടെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഉമ്മൻചാണ്ടി സിന്ദാബാദ്, ഉമ്മൻചാണ്ടി സിന്ദാബാദ്. ജനനായകനെ നേതാവേ, ജനനായകനെ നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ, നിങ്ങൾ നൽകിയ സംഭാവനകൾ, നിങ്ങൾ നൽകിയ സംഭാവനകൾ ഇല്ലാ നാട് മറക്കില്ല.
ഞങ്ങൾ ഇന്നലെ ഈ സംഭവം ഇവിടുത്തെ യാത്രക്കാർ ഈ നടപ്പാതയിലേക്ക് വന്നവർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇന്നലെ അറിയുന്നത്. ഇന്നലെ ഞങ്ങൾ അറിഞ്ഞ ഉടനെ തന്നെ അധികാരികളുമായി ബന്ധപ്പെട്ടു.
D T P C secretary, tourism സെക്രട്ടറിക്ക് ഞങ്ങൾ മെയിൽ ചെയ്തു, കലക്ടർക്ക് മെയിൽ ചെയ്തു, ഡി ടി പി സെക്രട്ടറി ഇതുവരെയായി ഞങ്ങൾക്ക് ഇതിനൊരു മറുപടിയും ലഭിച്ചില്ല. അപ്പോൾ ഇന്ന് ഉമ്മൻചാണ്ടിയുടെ ചരമദിനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നത് ഇവിടെ സ്ഥാപിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയാണ്. കാരണം ഇവര് അത് സ്ഥാപിക്കില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ഇന്ന് മന്ത്രിയുടെ ആ സംസാരത്തിലൂടെ തന്നെ ഞങ്ങളിതൊന്നും എടുത്ത് എവിടെയും കടലിലെറിയുന്ന ടൈപ്പല്ല എന്ന് പറയുമ്പോൾ തന്നെ ഒരു പരിഹാസ രൂപേണയാണ് അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത് സ്ഥാപിക്കില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. ഇതിന് ഞങ്ങൾക്ക് ഒരു മറുപടിയും ഉത്തരവാദിത്തപ്പെട്ട ഞങ്ങൾ ഒന്നല്ലേലും ഒരു ഡി സി സി പ്രസിഡന്റ് അല്ലേ, ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ഒരു ടൂറിസം സെക്രട്ടറിക്കും കളക്ടർക്കും ഒക്കെ മെയിൽ ചെയ്താൽ അതിനൊരു ജസ്റ്റ് ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടാൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അവരത് ചെയ്യില്ല എന്നുറപ്പായപ്പോഴാണ് ഞങ്ങളിവിടെ ഇവിടെ വന്ന് ഇത് സ്ഥാപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. അതുപോലെ മന്ത്രി ഇപ്പോൾ ചെയ്യുന്ന ഒരു ആഭാസത്തരമാണ്. എന്തിനാണ് റിയൽ മന്ത്രി ഇങ്ങനെ ചെയ്യുന്നത്? കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവര് ഇതിപ്പോൾ ഇവിടെ സ്ഥലം കണ്ടല്ലോ, സ്ഥലമില്ല എന്നാണ് ആദ്യം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടിയ വിവരം. എൻ്റെ അടുത്ത്, ഞങ്ങളുടെ അടുത്തല്ല പറഞ്ഞത്, മറ്റുള്ളവരുടെ കിട്ടിയത് ഇവിടെ സ്ഥലമില്ല എന്ന് മറ്റുള്ള ആൾക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞു, പത്രക്കാർ ഉൾപ്പെടെയുള്ളവർ ചോദിച്ചപ്പോൾ അങ്ങനെയാണ് ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ ഇപ്പോൾ സ്ഥലമുണ്ടെന്ന് മനസ്സിലായല്ലോ. ഇത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ചെയ്യുന്നത്. മുഖ്യമന്ത്രി മരുമകനെ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി ബാക്കിയുള്ളവരൊക്കെ സ്ഥാപിച്ച ആ സ്ഥാപ ശിലാഫലകങ്ങളൊക്കെ തന്നെ എടുത്ത് ദൂരെ എറിയുന്ന, മന്ത്രി പറഞ്ഞതുപോലെ തന്നെ കടലിൽ എറിയുന്ന അനുഭവമാണുള്ളത്. ഇവിടെ കടലിലല്ല എറിഞ്ഞത്, ഇവിടെ കുപ്പത്തൊട്ടി കൊണ്ടിടുകയാണ് ചെയ്തത്. കടലെറിഞ്ഞാൽ അതങ്ങ് പോയെന്ന് നോക്കുക, ആരും കാണുക. ഇത് കുപ്പത്തൊട്ടിൽ പരിഹസിക്കുന്ന രീതിയിലാണ് കേരളത്തിന്റെ വികസന നായകനായിട്ടുള്ള ഉമ്മൻചാണ്ടി സാറിന്റെ ശിലാ അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത ശിലാഫലകം കൊണ്ട് വെച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ ദാരുണമായ ഒരു സംഭവമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് മനഃപൂർവ്വമാണ്. ഇത് മരുമോനെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ ഇപ്പൊ എല്ലായിടത്തും അദ്ദേഹത്തിന്റെ അഭ്യാസങ്ങളല്ലേ നടക്കുന്നത്. ഒരു ഒരു പണിയും ചെയ്യാതെ അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ റീലെടുത്ത് ഇടുകയാണ്. റീൽസ് മന്ത്രിയായി അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു പരിഹാസമാണ് ഇതിലൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് ഗവൺമെന്റിന്റെ ഒരു നിലപാടാണെന്ന് തോന്നുന്നു. കാരണം ഇതെല്ലാ വികസന പ്രവർത്തനങ്ങളും ഇവിടെ നടത്തിയിട്ടുള്ളത് ഐക്യജനാധിപത്യ മുന്നണിയാണ്. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സാറിന്റെ ഗവൺമെന്റ് കാലത്ത് നടത്തി. ഇനിയിപ്പോൾ അത് എല്ലായിടത്തും പോയി അന്വേഷിക്കണം. ഇതൊക്കെ എല്ലായിടത്തും ഇത് മാറ്റിയിട്ടുണ്ടാകും ചിലപ്പോ. അപ്പോൾ ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഞങ്ങൾ റിയ റിയാസ് ഇവിടെ പറയുന്നത് എന്ന് പറഞ്ഞത് കേട്ടു. ഇത് കോവിഡിന്റെ സമയത്താണ് ഉദ്ഘാടനം. നിങ്ങൾക്കറിയാം കോവിഡിന്റെ സമയത്ത് എന്ത് നിർമ്മാണ പ്രവർത്തികളാണ് ഇവിടെ നടന്നിട്ടുണ്ടാവുക, ആലോചിച്ചാ പോരെ. അപ്പോൾ ഇതൊക്കെ നടത്തിയതും ചെയ്തതും ഒക്കെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ ബഹുമാനപ്പെട്ട അനിൽകുമാർ ടൂറിസം മന്ത്രിയായിരുന്നപ്പോഴാണ്, അതേ ഉമ്മൻചാണ്ടി സാറാണ് ഇതിന് ശിലാഫലകം നിർമ്മിച്ചത്. അന്ന് ശ്രീ ഗ്രാമവികസന വകുപ്പ് മന്ത്രി പൂർത്തീകരിച്ചത് ഗ്രാമവികസന മന്ത്രി കെ സി ജോസഫ്, അതുപോലെ തന്നെ സ്ഥല എം പി ആയിരുന്ന ശ്രീമതി ടീച്ചർ, സ്ഥല എം എൽ എ ആയിരുന്നുള്ള അബ്ദുൾക്കുട്ടി, ഇവരൊക്കെ തന്നെ കളക്ടറായിരുന്ന ബാ- ആ, ബാലകിരൺ ഉൾപ്പെടെയുള്ളവർ അതിനകത്ത് പങ്കെടുത്തതായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങൾ ഇന്നലെ ഒക്കെ നിങ്ങൾ കണ്ടതാണ്, കഴിഞ്ഞ ഉദ്ഘാടനത്തിൻ്റെതായിട്ടുള്ള ആ വേദി, അത് രണ്ടായിരത്തി പതിനഞ്ചിന്റെ ഉദ്ഘാടന സമയത്തുണ്ടായ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ആരോ പറഞ്ഞു കല്ലിട്ടതേ ഉള്ളൂ. കല്ലിട്ടാൽ ഇവിടെ ഇത് കൊണ്ടുവെക്കുമോ? കാരണം അത് അപ്പോൾ ആഭാസകരമായ നിലപാടാണ് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഞങ്ങൾക്കുണ്ട്.